അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം ഇതിനായിട്ടൊരു മിക്സിയിൽ ചെറിയ ജാർ എടുക്കുക. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയൊക്കെ എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി അല്ലികളാണ്. ഒരു 20 അല്ലി വെളുത്തുള്ളി അല്ലികളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഒരു 10 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് വെള്ളം തൊടാതെ, ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും ചെറിയ ചെറിയ കഷ്ണങ്ങൾ അരയാതെ കിടക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു രീതിക്ക് അരച്ചിട്ടെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന ഒരു കടായിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയിൽ ഇത് ചെയ്തിട്ടെടുക്കുമ്പോൾ കുറച്ച് ദിവസം കേടുകൂടാതിരിക്കുകയും ചെയ്യും. മാത്രമല്ല നല്ല പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. അപ്പോൾ നല്ലെണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ ഏതെണ്ണ എടുത്താലും മതി. അധികം ദിവസം നമ്മൾ സ്റ്റോർ ചെയ്ത് ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കുറേ ദിവസം നമുക്ക് കേടുകൂടാതെ ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഇതാ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത് വെച്ചില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. പെട്ടെന്ന് ഇത് ഡ്രൈ ആയി കിട്ടും. അപ്പം മുളക് പൊടിയുടെയും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും ആ പച്ച ടേസ്റ്റ് മാറി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇതൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ. ഇപ്പോൾ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ആ മുളക് പൊടിയുടെയും പച്ച ടേസ്റ്റൊക്കെ ഇതാ ഒന്ന് മാറിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു അര കപ്പ് വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്തിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തിട്ടുള്ള പുളിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഫ്ലെയിം കൂട്ടിയിടരുത്, കുറച്ച് തന്നെ വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അവരവരുടെ അളവിനനുസരിച്ച് ഉപ്പ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആ വെളുത്തുള്ളിയുടെയും ആ മുളക് പൊടിയുടെയും ഒരു കുത്തലൊക്കെ മാറി നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ആ മുളക് പൊടിയുടെ എരിവും വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും.
ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം, അതുവരെയും ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിലും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്നി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. കണ്ടില്ലേ, കുറച്ച് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. അങ്ങനെ നമ്മുടെ ചട്നി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇഡ്ഡലി, ദോശ, ചോറ് അങ്ങനെ എന്തിൻ്റെ കൂടെയും നമുക്ക് സൈഡായിട്ട് കഴിക്കാവുന്നതാണ്. 2-3 ദിവസമൊക്കെ റൂം ടെമ്പറേച്ചറിൽ പുറത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ ഒരു 3 ആഴ്ച വരെയൊക്കെ നമുക്ക് ഈർപ്പമൊന്നുമില്ലാത്ത എയർ ടൈറ്റ് ആയ കുപ്പികളിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു പാത്രം എടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന മാവായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടെ വലിയ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് 250 ml കപ്പിന് 3 കപ്പ് ഇഡ്ഡലി മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ മാവൊന്ന് നമുക്കിതുപോലെ ഒന്ന് ലെവൽ ചെയ്യാം. ഈ മാവിൻ്റെ പുറത്ത് കുറച്ച് ചട്നി പൗഡർ ഒന്ന് വിതറി കൊടുക്കാം. ഇഡ്ഡലി പൗഡർ, ദോശ പൗഡർ എന്നൊക്കെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചട്നി പൗഡർ എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചട്നി പൗഡർ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് നമ്മൾ തയ്യാറാക്കി വെച്ച ചട്നി കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എത്രത്തോളം നിങ്ങൾക്ക് വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. 2.5 ടീസ്പൂൺ ചട്നി ഇതാ എടുത്തിട്ടുണ്ട്. ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മാവിൻ്റെ എല്ലാ ഭാഗത്തും ഇതെത്തണം. നമുക്കിതിലേക്ക് കുറച്ച് സവാള അവിടെ ഇവിടെയായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ എരിവില്ലാത്തതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിൽ ചട്നി ചേർത്ത് കൊടുത്തത് കൊണ്ട് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇതൊക്കെ കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സ്വീറ്റ് കോണാണ്. അപ്പോൾ സ്വീറ്റ് കോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സ്വീറ്റ് കോൺ ഒഴിവാക്കാം. ഇത് ഒരുപാട് വിലയൊന്നുമില്ല. 30 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്വീറ്റ് കോണൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അപ്പോൾ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്തായാലും കളർഫുള്ളായിട്ടല്ലേ ഇതിരിക്കുന്നത്, അപ്പോൾ കഴിക്കാനും പ്രത്യേക ഒരു ഇഷ്ടം തോന്നും. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുത്തതുകൊണ്ട് ഹെൽത്തിനും ഒരുപാട് നല്ലതാണ്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് ചീസ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ചീസ് വെച്ച് കൊടുത്താൽ മതി. മുതിർന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചീസ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചീസ് ഒഴിവാക്കാം. അവിടെ ഇവിടെയായിട്ട് ഇതുപോലെ കുറച്ച് വീതം ഇട്ട് കൊടുക്കുക. അപ്പോൾ ചീസും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതാ ചീസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ചേർക്കാനില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ആവിയിട്ട് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 3 കപ്പ് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളൂ. ഇഡ്ഡലി തട്ടിൻ്റെ മുകളിലായിട്ട് അതാ സ്റ്റീമറിലൊക്കെ കിട്ടുന്ന ഇഡ്ഡലി തട്ടിൽ കിട്ടുന്ന ഒരു തട്ട് ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളിത് മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 20 മിനിറ്റായി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ലോണം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ചീസൊക്കെ നല്ലോണം മെൽറ്റായിരിപ്പുണ്ട്. ഇപ്പം ഇത് ചൂടാണ്. ഇഡലി ചെമ്പിൽ നിന്നും ഈ പാത്രം നമുക്ക് പുറത്തെടുക്കാം. ഇപ്പം നല്ല ചൂടാണ്. അതിൻ്റെ ചൂട് മുഴുവനായിട്ടൊന്ന് മാറട്ടെ. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്ത പീസ് അങ്ങ് എടുക്കാം. അപ്പം അടിപൊളിയായിട്ട് അതാ കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇഡ്ഡലി മാവിന് ചെറിയ ചെറിയ കുഴികളിൽ ഇഡ്ഡലി മാവ് ഒഴിച്ചിട്ടല്ലേ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ട് അതുപോലെ പാത്രത്തിൽ കുറച്ചധികം മാവ് കോരി ഒഴിച്ച് തയ്യാറാക്കി നോക്കാം. നല്ല പൊളി ടേസ്റ്റാണ് ഇത്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പം നമ്മൾ ഇതിലെല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഇഡ്ഡലി മാവ് വെച്ചിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.